Welcome back to Learn with us Mission P S C. മുഴുവൻ മാർക്കും നേടാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും നമുക്ക് നോക്കാം. ഇരുപത് ചോദ്യങ്ങളടങ്ങിയ പാർട്ട് വൺ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് ഉടനെ പോയി ആദ്യം കാണുക. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം നമ്പർ ഇരുപത്തി ഒന്ന്. കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ കൃഷിഭൂമിയിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായി തുടങ്ങിയ പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം പി എം കുസും പദ്ധതി. ചോദ്യം ഇരുപത്തിരണ്ട്. പ്രഥമ സിദ്ദീഖ് സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം പ്രൊഫസർ എം കെ സാനു. ചോദ്യം ഇരുപത്തിമൂന്ന്. ഹോക്കി ഇന്ത്യയുടെ പ്രസിഡന്റ് ആര്? ഉത്തരം ദിലീപ് ടിർക്കി. ചോദ്യം ഇരുപത്തിനാല്. നാല് ഗ്രാൻഡ് സ്ലാമുകളും ഒളിമ്പിക് സ്വർണവും നേടിയതോടെ ടെന്നീസിലെ ഗോൾഡൻ സ്ലാം പുരസ്കാരം നേട്ടത്തിൽ എത്തിയ സെർബിയൻ താരത്തിന്റെ പേര് എന്താണ്? ഉത്തരം നൊവാക് ജോക്കോവിച്ച്. ചോദ്യം ഇരുപത്തിയഞ്ച്. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ വനിതാ താരം ആരാണ്? ഉത്തരം ജൂലിയൻ ആൽഫ്രഡ്. ചോദ്യം ഇരുപത്തിയാറ്. ബംഗ്ലാദേശ് എന്ന രാജ്യം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ചോദ്യം ഇരുപത്തി ഏഴ്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവിന്റെ പേര് എന്ത്? ഉത്തരം മുജീബുർ റഹ്മാൻ. ചോദ്യം ഇരുപത്തിയെട്ട്. ദേശീയ ജാവലിൻ ദിനം എന്ന്? ഉത്തരം ഓഗസ്റ്റ് ഏഴ്. ഇന്ത്യൻ അത്ലറ്റിക്സിന്റെ ചരിത്രത്തിൽ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്വർണം നേടിയ ദിനത്തിന്റെ ഓർമ്മയിലാണ് ആഗസ്റ്റ് ഏഴിന് ദേശീയ ജാവലിൻ ദിനമായി ആഘോഷിക്കുന്നത്. ചോദ്യം ഇരുപത്തിയൊൻപത്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഭാരതത്തിന്റെ ആദ്യ സ്വർണ്ണ മെഡൽ ജേതാവ് ആരാണ്? ഉത്തരം നീരജ് ചോപ്ര. ചോദ്യം മുപ്പത്. പാരീസ് ഒളിമ്പിക്സിലെ പുരുഷ വേഗതാരത്തിന്റെ പേരെന്ത്? ഉത്തരം നോഹ് ലൈൽസ്. ചോദ്യം മുപ്പത്തിയൊന്ന്. ഗ്രാമീണ ബാങ്കിങ്ങിലൂടെ ബംഗ്ലാദേശിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചതിന് രണ്ടായിരത്തി ആറ് സമാധാന നൊബേൽ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? ഉത്തരം മുഹമ്മദ് യൂനുസ്. മുപ്പത്തിരണ്ട്. ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയുടെ പേരെന്ത്? ഉത്തരം എസ് ജയശങ്കർ. ചോദ്യം മുപ്പത്തിമൂന്ന്. ആഫ്രിക്കൻ ചീറ്റകളെ പാർപ്പിക്കുന്ന കുനോ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ഉത്തരം മധ്യപ്രദേശ്.
ചോദ്യം മുപ്പത്തിനാല്. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് തെക്കൻ പസഫിക് ദ്വീപ് രാജ്യമായ ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ചു. ഈ ബഹുമതിയുടെ പേര് എന്ത്? ഉത്തരം Companion of the Order of Fiji. ചോദ്യം മുപ്പത്തിയഞ്ച്. പാരീസിലെ ഈഫൽ ടവർ രൂപകൽപ്പന ചെയ്ത സിവിൽ എഞ്ചിനീയറുടെ പേര്? ഉത്തരം ഗുസ്താവ് ഈഫൽ. മുപ്പത്തി ആറ്. പൂച്ചകൾക്കായുള്ള അന്താരാഷ്ട്ര ദിനം എന്ന്? ഉത്തരം ഓഗസ്റ്റ് എട്ട്. ചോദ്യം മുപ്പത്തിയേഴ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് തുടങ്ങിയ സമരത്തിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം ക്വിറ്റ് ഇന്ത്യ. ചോദ്യം മുപ്പത്തിയെട്ട്. നഗ്നമായ സാമ്രാജ്യത്വം എന്ന് ക്രിപ്സ് മിഷനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജി. ചോദ്യം മുപ്പത്തിയൊൻപത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെന്ത്? ഉത്തരം ധർമ്മേന്ദ്ര പ്രധാൻ. ചോദ്യം നാൽപ്പത്. ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ ഒളിമ്പിക്സ് ഫെഡറേഷൻ അയോഗ്യയാക്കിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പാർലമെന്റിൽ കേന്ദ്ര കായിക പ്രസ്താവന നടത്തി. കേന്ദ്ര കായിക വകുപ്പ് മന്ത്രിയുടെ പേര് എന്താണ്? ഉത്തരം മൻസുഖ് മാണ്ഡവ്യ.
ബാക്കിയുള്ള ചോദ്യങ്ങൾക്കായി പാർട്ട് ത്രീനായി വെയിറ്റ് ചെയ്യൂ. Thank you for watching.